ഇന്നത്തെ നമ്മുടെ യാത്ര ഏർവാടിയിലേക്കാണ്, അതും ട്രെയിനിൽ. പലരും ട്രെയിനിൽ എങ്ങനെയാണ് ഏർവാടിയിലെത്തുക എന്നുള്ള ചിന്ത പലപ്പോഴായിട്ട് പറയാറുണ്ട്. കാരണം നേരിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഏർവാടിയിലേക്ക് ട്രെയിന് നോക്കുമ്പോൾ കിട്ടില്ല. ഒന്ന്, ഏർവാടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷൻ ഇല്ല. രാമനാഥപുരം എന്നുള്ള സ്റ്റേഷനിലിറങ്ങി അവിടുന്ന് ബസ്സിന് പോയാലാണ് ERVADI DARGAH. ഇനി ആ രാമനാഥപുരത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നേരിട്ട് ട്രെയിനുണ്ടോ? അതുമില്ല. നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് തന്നെ പോവേണ്ടതുണ്ട്. കോയമ്പത്തൂരിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കോഴിക്കോട് ഭാഗത്ത് നിന്നാണെങ്കിൽ ഏകദേശം ഡെയിലി സർവീസ് നടത്തുന്ന അഞ്ചോളം ട്രെയിനുകളുണ്ട്. മൂന്ന് അഞ്ചിന്, ഏഴ് നാൽപ്പത്തി രണ്ടിന്, പത്ത് മുപ്പത്തി അഞ്ചിന് ഇങ്ങനെ രാവിലെ ട്രെയിനുകളുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് ഒന്നരക്ക്, രണ്ടരക്ക്, ഏഴരക്ക്, പതിനൊന്നരക്ക്, രാത്രി പതിനൊന്നരക്കടക്കം നമ്മുടെ നാട്ടിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് ഇനി നമുക്ക് പോവേണ്ടത് രാമനാഥപുരത്തേക്കാണ്. പതിനാറ് അറുന്നൂറ്റി പതിനെട്ട് രാമേശ്വരം കോയമ്പത്തൂർ എക്സ്പ്രസ് ചൊവ്വാഴ്ച, എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് കോയമ്പത്തൂർ സ്റ്റേഷനിൽ നിന്ന് ട്രെയിന് തിരിക്കുന്നത്. നാല് ഇരുപത്തി മൂന്നിന് നമുക്ക് രാമനാഥപുരം സ്റ്റേഷനിലെത്താൻ കഴിയും. രാമനാഥപുരം സ്റ്റേഷനിൽ നിന്ന് നേരെ നമ്മൾക്ക് നടന്നാൽ വെറും നൂറ് മീറ്റർ മാത്രമേ ബസ് സ്റ്റാൻഡിലേക്കുള്ളൂ. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചേകാലാവുമ്പോഴേക്ക് ഫസ്റ്റ് ബസ് ഏർവാടിയിലേക്ക് വരും. നമുക്കൊരു അരമണിക്കൂറോളം മുപ്പത് രൂപയുടെ ചാർജ് മാത്രമാണ് ഏർവാടിയിലേക്കുള്ളത്. നമുക്ക് ആറ് മണി ആകുമ്പോഴേക്ക് നമുക്ക് ഏർവാടിയിലെത്താൻ കഴിയും. ഇനി കോയമ്പത്തൂരിൽ നിന്ന് രാമനാഥപുരത്തേക്ക് ആഴ്ചയിൽ ഒരു ട്രെയിൻ മാത്രമാണുള്ളത്. ഇനി അതിനെ മറികടക്കാൻ ഡെയിലി ട്രെയിനുകളുള്ള സ്റ്റേഷൻ വഴി നമുക്ക് ലോക്കലിനൊക്കെ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് കോയമ്പത്തൂരിൽ നിന്ന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ അഥവാ തൃച്ചി ജംഗ്ഷനിൽ പോയിട്ട് അവിടുന്ന് തൃച്ചിയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് പോകാൻ വളരെ സിമ്പിളാണ്. കോയമ്പത്തൂരിൽ നിന്ന് തൃച്ചിയിലേക്ക് ഡെയിലി മൂന്ന് ട്രെയിനുകളുണ്ട്. സ്പെഷ്യൽ ട്രെയിനുകൾ എല്ലാ ദിവസവും ഏകദേശം ഒന്ന് രണ്ട് ട്രെയിനുകൾ വേറെയുമുണ്ട്. ഡെയിലി പോകുന്ന ട്രെയിനുകൾ മൂന്ന് അഞ്ചിന് രാവിലെ ഒന്നുണ്ട്, എട്ട് പത്തിന് രാവിലെ ഒന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തി അഞ്ചിനും ഒന്നുണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് തിരുച്ചിറപ്പള്ളി തൃച്ചിയിലിറങ്ങി തൃച്ചിയിൽ നിന്ന് നമ്മൾ രാമനാഥപുരത്തേക്ക് പോവുകയാണെങ്കിൽ തൃച്ചിയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് ഡെയിലി അഞ്ചോളം ട്രെയിനുകളുണ്ട്. തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് രാവിലെ മൂന്ന് മണിക്ക്, ഏഴ് അഞ്ചിന്, നാല് ഇരുപത്തിയഞ്ച് പി എമ്മിന്, പതിനൊന്ന് പി എമ്മിന്, പതിനൊന്ന് ഇരുപത്തഞ്ച് പി എമ്മിന് എന്നിങ്ങനെ രാമനാഥപുരത്തേക്കുള്ള ട്രെയിനുകളുണ്ട്.
രാമനാഥപുരത്തെത്തിയാൽ നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് അവിടെ നിന്ന് ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ്.
സെറ്റപ്പ് ആക്കിയിട്ടുണ്ടാവും. അപ്പൊ സെറ്റപ്പ് ആയിട്ടുണ്ടാവും. മടവൂരപ്പം സെറ്റപ്പ് പുറത്താ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നോക്കിയാൽ ബസ് സ്റ്റാൻഡും ബസ് സ്റ്റാൻഡിൽ നിന്ന് നോക്കിയാൽ റെയിൽവേ സ്റ്റേഷനും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമുക്ക് അവിടെ പോയി സിയാറത്ത് കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതേപോലെ തന്നെയാണ് രാമനാഥപുരത്ത് നിന്ന് തിരുച്ചിറപ്പള്ളിയോ അല്ലെങ്കിൽ രാമനാഥപുരത്ത് നിന്ന് ഈറോഡ് വരാം. അങ്ങനെയൊക്കെ ഏതൊക്കെ സ്റ്റേഷനുകൾ അതിൻ്റെ ഇടയിൽ ജംഗ്ഷനുകളുണ്ടോ എന്ന് നോക്കിയിട്ട് അവിടത്തേക്ക് കിട്ടുന്ന ട്രെയിന് ലോക്കൽ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ റിസർവേഷൻ ചെയ്ത് പോകണം. അല്ലാത്തെങ്കിൽ ലോക്കലൊക്കെ വലിയ തിരക്കൊന്നും ഞങ്ങൾ പോയ സമയത്തൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. സീസണുകളാവുമ്പോൾ തിരക്കുണ്ടാവാനും സാധ്യതയുണ്ട്. ഫാമിലിയായി പോകുമ്പോൾ ശരിക്ക് പ്ലാൻഡ് ചെയ്ത് റിസർവേഷൻ.